എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC +2 വിദ്യാർത്ഥികളുടെ പബ്ലിക് തിയറി പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റ് അല്ലെങ്കിൽ ടൈം ടേബിൾ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അധികം ദിവസങ്ങളില്ല പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ ചില വിദ്യാർത്ഥികൾ നമ്മുടെ ഡേറ്റ് ഷീറ്റൊക്കെ കണ്ടിട്ട്, പ്രത്യേകിച്ച് +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് പറഞ്ഞിട്ട്, മിസ്സേ ഈ ഒരു ഡേറ്റ് ഷീറ്റ് കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല, അതായത് SSLCയുടെയും +2ൻ്റെയും ഒക്കെ ആ ഒരു ഫുള്ളായിട്ട് ഇങ്ങനെ ഡേറ്റ് ഷീറ്റ് കാണുമ്പോഴത്തേന് ഏതൊക്കെ ദിവസങ്ങൾ ഏതൊക്കെ എക്സാം ആണെന്നുള്ളത് മൊത്തത്തിൽ ഒരു കൺഫ്യൂഷനാണ്. അതുകൊണ്ട് +2 ഹ്യൂമാനിറ്റീസിൻ്റെ ടൈം ടേബിൾ ഒന്ന് സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സോ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ 2025 ഏപ്രിലെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് എന്താണ് എക്സാമിന് അധികം ദിവസങ്ങളുമില്ല. അതുപോലെ തന്നെ എന്താ എക്സാം ഒരു നമുക്ക് NIOS നിന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു ബാച്ചിൻ്റെ പരീക്ഷയുടെ ടൈം ടേബിളാണ് ഇത്രയും ഒരു ടൈറ്റ് ആയിട്ടുള്ള രീതിയിൽ വന്നിരിക്കുന്നത്. കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള രീതിയിൽ അങ്ങ് എക്സാമിൻ്റെ ഡേറ്റുകൾ വന്നിരിക്കുന്നത് അല്ലേ, അതും മെയിൻ സബ്ജക്റ്റുകൾ എക്സാം. അപ്പം ഈ ഒരു രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യവും എക്സാമിൻ്റെ ടൈം ടേബിൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എങ്കിൽ പോലും നമുക്കൊരു സബ്ജക്റ്റ് കഴിഞ്ഞ് അടുത്തതൊരു എന്താണ് ചിലപ്പോൾ ഒരു ഗ്യാപ്പൊക്കെ തന്നിട്ടായിരുന്നു എക്സാമിനേഷൻ നടത്തുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ടൈം ടേബിൾ ഭയങ്കര വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടൈം ടേബിൾ തന്നെയാണ്. കാരണം ഗ്യാപ്പ് ഇല്ലാതെ ഈ ഒരു ടൈം ടേബിൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ ഈ ഒരു പരീക്ഷ എഴുതുന്നത് അല്ലേ. കാരണം വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ ഹൗസ് വൈഫായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ജോലി തിരക്കുകൾക്കിടയിലാണ് SSLC +2 ഒക്കെ പരീക്ഷ എഴുതുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ ഒരു ടൈം ടേബിൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടൈം ടേബിൾ തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു ടൈം ടേബിൾ, അതായത് +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുന്ന സ്റ്റുഡൻസ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇത് നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു നോട്ട്ബുക്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ടൈം ടേബിൾ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലെ തന്നെ +2 സയൻസ് ഗ്രൂപ്പ് എടുത്തവർക്കും കൊമേഴ്സ് എടുത്തിട്ടുള്ളവർക്കും അതുപോലെ തന്നെ 10ാം ക്ലാസ്സുകാരുടെ ഒക്കെ ടൈം ടേബിൾ ഇതേപോലെ തന്നെ നമ്മൾ വിശകലനം ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉള്ളവർക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഡേറ്റുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷയുടെ ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്കാണ്. 2:30 മുതൽ 5:30 വരെയാണ് പരീക്ഷ നടക്കുന്നത്. അത് എല്ലാ വിഷയങ്ങൾക്കും 2:30 തൊട്ട് 5:30 വരെ വരത്തില്ല. ഡേറ്റ എൻട്രി പോലുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അത് എക്സാമിൻ്റെ ടൈം എന്ന് പറയുന്നത് 4:30 വരെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും നമ്മുടെ പരീക്ഷ 2:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ എക്സാം സെൻറ്ററിൽ നമ്മളൊരു 1:30 ആകുമ്പോഴത്തേനും ചെല്ലാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇവിടെ നോക്കിയാൽ ഫസ്റ്റ് തന്നെ ജോഗ്രഫി എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2025 ഏപ്രിൽ 19 ശനിയാഴ്ചയാണ് ജോഗ്രഫിയുടെ എക്സാം വരുന്നത് കേട്ടോ. ഇനി +2-ൽ മലയാള സബ്ജക്റ്റ് ചൂസ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അവർക്ക് എന്താണ് എക്സാം? 2025 ഏപ്രിൽ 21 അല്ലേ, 21 തിങ്കളാഴ്ചയാണ് മലയാളത്തിൻ്റെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ജോഗ്രഫി പൊതുവെ കുറച്ച് സ്റ്റുഡൻസ് എടുക്കാനായിട്ട് ചാൻസ് ഉള്ളൂ. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് നോക്കുകയാണെങ്കിൽ NIOS +2 humanities ഗ്രൂപ്പിൻ്റെ എക്സാം മലയാളമാണ് ആദ്യത്തെ പരീക്ഷ അല്ലേ. അപ്പോൾ അത് 21-നാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ പഠിക്കാൻ ഇനിയും സമയമുണ്ട് അല്ലേ. നമുക്കധികം എന്താ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ ഒന്നും അല്ല സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് വരുന്നത് 21-ാം തീയതിയാണ്. സോ ഇനിയും നമ്മുടെ മുമ്പിൽ ഒരുപാട് ദിവസങ്ങൾ കിടക്കുകയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ നോക്കിയാൽ 2025 ഏപ്രിൽ 21 തിങ്കളാഴ്ച മലയാളമാണ് പരീക്ഷ. അത് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം, അതായത് നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട്, അതായത് 2:30 മുതൽ 5:30 വരെയാണെന്ന് ഞാൻ പറഞ്ഞു എക്സാമിൻ്റെ ടൈം അല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു 7-8 മണിയൊക്കെ ആകും അല്ലേ, അല്ലെങ്കിൽ 9 മണി മാക്സിമം നമുക്ക് കൂട്ടാം. 9 മണിയൊക്കെ ആവും വരുമ്പോഴത്തേനും. അത് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും പിറ്റേ ദിവസത്തെ എക്സാം ഉണ്ട് അല്ലേ. പിറ്റേ ദിവസം ഏതാണ്? ഇംഗ്ലീഷിൻ്റെ എക്സാം നമുക്ക് വരുന്നത്. പിന്നെ ഇച്ചിരി നമുക്ക് വലിയ ഒരു കുഴപ്പമില്ല, കാരണം ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമുക്കൊന്ന് ആശ്വസിക്കാം അല്ലേ. അപ്പം 21 കഴിഞ്ഞ പിന്നെ 22 ചൊവ്വാഴ്ച ഇംഗ്ലീഷിൻ്റെ എക്സാമാണ് +2 വിദ്യാർത്ഥികൾക്ക്. അത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ സബ്ജക്റ്റിലേക്ക് വരികയാണ്. ഇതും ഇതേപോലെ തന്നെ നിങ്ങളൊരു 8 മണി 9 മണിയാകുമ്പോൾ വീട്ടിലെത്തുന്നു, വീട്ടിലെ പരിപാടികളൊക്കെ നോക്കുന്നു, പഠിക്കാൻ സമയമില്ല. പിറ്റേ ദിവസം 23-ാം തീയതി ബുധനാഴ്ചയാണ് പൊളിറ്റിക്കൽ സയൻസിൻ്റെ എക്സാം. അത് കഴിഞ്ഞ് പിന്നെയും ഇതേപോലെ തന്നെ പിന്നെയും ഗ്യാപ്പില്ല, 24-ാം തീയതി വ്യാഴാഴ്ചയാണ് സോഷ്യോളജിയുടെ എക്സാം. അത് കഴിഞ്ഞ് പിന്നെയും ഗ്യാപ്പില്ല, 25-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഹിസ്റ്ററിയുടെ എക്സാം. കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ തുടർച്ചയായിട്ടുള്ള ഒരു ടൈറ്റായിട്ടുള്ളൊരു ടൈം ടേബിളാണ് നിങ്ങൾക്ക് ഈ വർഷത്തേതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ പഠിക്കുക എന്നുള്ളൂ. കാരണം പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് ഏപ്രിൽ തന്നെ പരീക്ഷ അവസാനിക്കും എന്തായാലും ഇല്ലേ, അത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഏപ്രിൽ തന്നെ മെയിൻ സബ്ജക്റ്റുകളുടെ എല്ലാം എക്സാം കഴിയും. അപ്പം ഈ ഒരു രീതിയിലാണ് ടൈം ടേബിൾ വന്നിരിക്കുന്നത്. പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്യാപ്പ് ഇല്ല എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. നല്ല നിങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാളത്തേക്ക് ഗ്യാപ്പ് വരുന്നുണ്ട്. കാരണം +2 ഹിന്ദി എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന് മെയ് മാസത്തിലാണ് പരീക്ഷ വരുന്നത്. 2025 മെയ് 2-ാം തീയതി വെള്ളിയാഴ്ചയാണ് കേട്ടോ നിങ്ങളുടെ +2 ഹിന്ദിയുടെ എക്സാം വരുന്നത്. ഇനി ഡേറ്റ എൻട്രി എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും മെയ് 7-ാം തീയതി, കാരണം ഗ്യാപ്പ് വരുന്നുണ്ട്, ആകെപ്പാടെ 5ഓ 6ഓ ചാപ്റ്ററേ വരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കും ഗ്യാപ്പ് വരുന്നുണ്ട്. കാരണം ഈ ഒരു ഹിന്ദിയുടെ എക്സാമൊക്കെ കഴിഞ്ഞ് 3, 4, 5 അല്ലേ 6, ഈ 4 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ഡേറ്റ എൻട്രിയുടെ എക്സാം വരുന്നത്. ഇനിയിപ്പോൾ ഹിന്ദി എടുത്തിട്ടില്ലാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരു 2-3 ആഴ്ചത്തെ ഗ്യാപ്പ് വന്നിട്ടാണ് പിന്നെ ഡേറ്റ എൻട്രിയുടെ എക്സാം വരുന്നത്. പഠിക്കാനുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മെയ് 8-ാം തീയതിയാണ് പിറ്റേ ദിവസം നമുക്ക് ഹോം സയൻസ് ഒക്കെ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്ക് വ്യാഴാഴ്ച 8-ാം തീയതി എക്സാം, അതായത് ഡേറ്റ എൻട്രി 336 കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഹോം സയൻസിൻ്റെ എക്സാം വരികയാണ്. വലിയ കുഴപ്പമില്ലാത്ത സബ്ജക്റ്റാണ്, ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റും കൂടിയാണ് അല്ലേ. ഇനി അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്. 13-ാം തീയതി ട്യൂസ്ഡേ ആണ് നമുക്ക് മെയ് മാസത്തിലാണ് എക്കണോമിക്സിൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ ഇവിടെ മെയിൻ സബ്ജക്റ്റൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ടാണ് പിന്നെ അടുത്ത എക്കണോമിക്സ്. നമുക്ക് കുറച്ച് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് അല്ലേ. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സമയം കിട്ടുന്നുണ്ട് എക്കണോമിക്സ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഇത്രയും മെയിൻ സബ്ജക്റ്റ് കഴിഞ്ഞാലും എക്കണോമിക്സ് പഠിക്കാനുള്ളൊരു സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കാരണം മെയ്യിലാണ് പരീക്ഷ വരുന്നത്, മെയ് 13. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ 2025 മെയ് 15 വ്യാഴാഴ്ച ഡേറ്റ ആൻഡ് കോഡ് നമ്പർ 632 എടുത്തിട്ടുള്ളവർക്ക് മെയ് 15 വ്യാഴാഴ്ചയാണ് ഡേറ്റ എൻട്രിയുടെ എക്സാം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ 2025 മെയ് 19 തിങ്കളാഴ്ചയാണ് സൈക്കോളജിയുടെ എക്സാം വരുന്നത്. സൈക്കോളജി എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. സോ അങ്ങനെയുള്ളവർക്ക് 19-ാം തീയതി ആയിരിക്കും എക്സാം വരുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ പെയിൻറ്റിങ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ എക്സാം, പെയിൻറ്റിങ് സബ്ജക്റ്റ് എടുത്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ടൈം ടേബിൾ വരുന്നത്. ആവശ്യമുള്ള എല്ലാ സ്റ്റുഡൻസും ഈ ഒരു ടൈം ടേബിൾ ഒന്ന് നോട്ട്ബുക്കിലേക്ക്, അതായത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നോട്ട്ബുക്കിലേക്ക് ഇതൊന്ന് എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പഠിക്കുന്ന റൂമിലോ എവിടെയെങ്കിലും ഈ ഒരു ടൈം ടേബിൾ ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള ശ്രദ്ധിക്കുക. അതാകുമ്പോൾ എപ്പോഴും കാണുമ്പോൾ നമുക്കൊരു ഭയം തോന്നും ഉള്ളിൽ. എക്സാം സ്റ്റാർട്ട് ആകാറായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഡേറ്റിൽ എക്സാമാണ്, അധികം ദിവസം ഗ്യാപ്പിൽ എത്രത്തോളം പഠിക്കാൻ കിടക്കുന്നു എന്നുള്ള ചിന്തയൊക്കെ എപ്പോഴും എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുന്ന രീതിയിൽ തന്നെ ഈ ഒരു ടൈം ടേബിൾ നല്ല രീതിയിൽ ഒന്ന് എഴുതി വെച്ച് ഒരു മാർക്കർ യൂസ് ചെയ്ത് പേന വെച്ച് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ബ്ലാക്ക് കളറിലെ മാർക്കറൊക്കെ ഒന്ന് വാങ്ങിച്ച് അത് വെച്ചൊന്ന് എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഹ്യൂമാനിറ്റീസിൻ്റെ എക്സാം ടൈം ടേബിൾ വന്നിരിക്കുന്നത്. ഗ്യാപ്പില്ല, നല്ല രീതിയിൽ പഠിച്ചോളുക. പഠിക്കാനുള്ള സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ടൈമിൽ മാക്സിമം ടൈമൊക്കെ നമ്മൾ നോക്കിയിട്ട് ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെച്ചിട്ട് നമ്മളൊരു 3 മൊഡ്യൂളെങ്കിലും ഈ ഒരു ടൈമിൽ പഠിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതേപോലെ തന്നെ +2 സയൻസിൻ്റെയും കൊമേഴ്സിൻ്റെയും ഒക്കെ ടൈം ടേബിൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇത് നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കണേ. അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.